കോൺഗ്രസ് ചോദിക്കുന്ന ചോദ്യമാണല്ലോ നിഷ, അമേരിക്കൻ സൈനിക ഉദ്യോഗസ്ഥർ ഇന്ത്യയോട് വിളിച്ച് അവരുടെ ഭാഗത്തുനിന്നുള്ള ആവശ്യം, അത് ഏത് തരത്തിലാണ് ആവശ്യം അവർ ഉന്നയിച്ചതെന്നും അതിൻ്റെ സാഹചര്യം എന്തായെന്നൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലും ഈ നമ്മൾ ചർച്ച തുടങ്ങുന്ന നിമിഷങ്ങളിലൊക്കെ ചർച്ച ചെയ്യുന്നതുകൊണ്ട് ഞാനത് ആവർത്തിക്കുന്നില്ല. ആവശ്യപ്പെട്ട സമയത്താണ് സ്വാഭാവികമായിട്ടും ഒരു ഉത്തരവാദിത്തപ്പെട്ട രാജ്യം, ഒരു റെസ്പോൺസിബിൾ സ്റ്റേറ്റ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ അതിന് പോസിറ്റീവായിട്ട് ചില കാര്യങ്ങൾ പ്രതികരിക്കുകയും അതിനനുസരിച്ചുള്ള ചർച്ചകൾ ഉണ്ടാവുകയും ചെയ്തത്. അവിടെ നടത്ത നമ്മൾ ആരംഭിച്ച നീക്കം അവസാനിച്ചു എന്ന് പറഞ്ഞിട്ടില്ല, തൽക്കാലം മരവിപ്പിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ തുടരും എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് ഏത് തരത്തിലുള്ള ആവശ്യമാണ് വന്നതെന്നും വിളിച്ച ആളിൻ്റെ ശബ്ദം ഏതു തരത്തിലായിരുന്നു ഒക്കെയുള്ള നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ. പിന്നെ കോൺഗ്രസ് ഈ സമയത്ത് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഒരു അൺറെസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി, ഒരു പൊളിറ്റിക്കൽ അൺറെസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് ഉചിതമാണോ ഇല്ലേ എന്ന് കോൺഗ്രസിൻ്റെ നേതൃത്വം തന്നെയാണ് ചിന്തിക്കേണ്ടത്. എന്തായാലും ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാടുകളിൽ നിന്നും ഒരു ഇഞ്ച് പോലും നമ്മുടെ രാജ്യത്തിന് പുറകോട്ട് പോകാൻ സാധിക്കില്ല, പോവുകയുമില്ല, മുന്നോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സർക്കാർ ഇന്ന് വൈകുന്നേരം എം ഇയുടെ സ്റ്റേറ്റ്മെന്റ് വന്നതിലും അത് വ്യക്തമായിട്ട് പറഞ്ഞില്ലേ. മാത്രമല്ല കോൺഗ്രസ് എന്താ ചോദിക്കുന്നത്, സിംല കരാർ ലംഘിച്ചു എന്നോ? അതായത് സിംല കരാറിൽ പറയുന്നതനുസരിച്ച് പാകിസ്ഥാൻ എന്നോ ആ കരാറിൽ നിന്ന് പിന്മാറി, അങ്ങനെ ഒരു കരാർ തന്നെ പ്രാക്ടിക്കലി ഇപ്പം നിലവിലുണ്ടോ? ഇനി വേറൊരു കാര്യം എടുക്കാം, എവിടെയാ അമേരിക്ക മധ്യസ്ഥത വഹിച്ചു എന്ന് ഈ ട്രംപ് പറയുന്നതിലപ്പുറം ഇവർക്ക് ആധികാരികമായിട്ട് എന്താ പറയാൻ പറ്റും? നിഷ, ട്രംപ് പറഞ്ഞത് എന്താണ്? ഗാസ ഇടിച്ചു നിരത്തി ഞാൻ അവിടെ റിസോർട്ട് നിർമ്മിക്കുമെന്ന് പറഞ്ഞ ആളാ. ആയിരം വർഷം പഴക്കമുണ്ട് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന്, ഇല്ലെങ്കിൽ ഇഷ്യൂവിന് എന്ന് പറഞ്ഞ ആളാ. അല്പമെങ്കിലും കോമൺ സെൻസ് ഉള്ള വ്യക്തികൾക്ക് അങ്ങനെ സംസാരിക്കാൻ സാധിക്കും. അപ്പോൾ അദ്ദേഹം പറയുന്ന ഈ ലോക പോലീസ് ചമയുവാൻ വേണ്ടി പറയുന്ന ചില ഡയലോഗുകൾ ബേസ് പിടിച്ചുകൊണ്ട് ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടി ഇങ്ങനെ ഇറങ്ങി ഇവിടെ ഒരു അൺറെസ്റ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഈ അവസരത്തിൽ ശ്രമിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളൊക്കെ തന്നെ വിശ്വസിക്കേണ്ടത് നമ്മുടെ രാജ്യത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിയാണോ അതോ ലോക പോലീസ് ചമയാൻ ശ്രമിക്കുന്ന അമേരിക്കയാണോ? ഈ അമേരിക്ക, ഞാൻ വേറെ ചോദിച്ചോട്ടെ, രാഷ്ട്രീയമായിട്ട് തന്നെ സംസാരിക്കാം. അടൽ ബിഹാരി വാജ്പേയി രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് നമുക്കൊക്കെ ഓർമ്മയുണ്ടല്ലോ, അന്ന് നമ്മുടെ രാജ്യം ഇത്രത്തോളം സാമ്പത്തികമായി സുസ്ഥിരമായിരുന്നില്ല. അന്ന് നമ്മുടെ രാജ്യത്തിന് ഇത്രത്തോളം വിദേശ രാജ്യങ്ങൾ സൗഹൃദം സ്ഥാപിച്ച ഒരു അവസ്ഥയായിരുന്നില്ല. അന്ന് നമ്മുടെ രാജ്യത്ത് ഇത്രത്തോളം ആയുധങ്ങൾ ഉൽപ്പാദിപ്പിക്കുമായിരുന്നില്ല. പൊളിറ്റിക്കൽ ഇത്രയും സ്റ്റേബിൾ ആയിട്ടുള്ള ഗവൺമെൻറ് ആയിരുന്നില്ല. പക്ഷേ അന്നും ബി ജെ പിയുടെ നിലപാടെന്തായിരുന്നു? ജമ്മു കാശ്മീർ വിഷയത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലുള്ള ഒരു തർക്കത്തിൽ മറ്റൊരു രാജ്യത്തിൻ്റെ ഇടപെടൽ വേണ്ട. നമ്മൾ പൊക്രാനിൽ അണുപരീക്ഷണം നടത്തിയപ്പോഴേക്കും ഈ ട്രംപിനേക്കാൾ വലിയ അമേരിക്കൻ പ്രസിഡന്റ് അവിടെ നിന്ന് കണ്ണുരുട്ടിയല്ലോ. നമ്മൾ എന്താ അതിന് മറുപടി ചെയ്തത്? നമ്മളതിന് മറുപടി കൊടുത്തത് വീണ്ടും അണുവായുധം പരീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ മറുപടി കൊടുത്തത്. അവർ ഉപരോധം ഏർപ്പെടുത്തിയല്ലോ, ആ ഉപരോധം അവർക്ക് തന്നെ പിൻവലിക്കേണ്ടി വന്നില്ലേ? അടൽ ബിഹാരി വാജ്പേയിയുടെ ഗവൺമെന്റ് എത്രയോ രാഷ്ട്രീയ പാർട്ടികളെ കൂട്ടിയോജിപ്പിച്ചിട്ടുള്ള ഒരു കോയലേഷൻ ഗവൺമെന്റ് ആയിരുന്നു അന്ന്. ആ കാലഘട്ടത്തിൽ പോലും ആ will power കാണിച്ച പാർട്ടിയാണ് ബി ജെ പി. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നമ്മൾ എന്തുമാത്രം മുന്നോട്ട് പോയി, ഒരു ട്രംപിനും ഇന്ത്യയെ സ്വാധീനിക്കാൻ സാധിക്കില്ല. ഇനി ഞാൻ വേറൊന്ന് പറയാം. ഇപ്പോൾ മുരളീധരൻ സാറിന് ഇവിടെ പറഞ്ഞല്ലോ, വളരെ നിരുത്തരവാദപരമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് നടത്തി ആൾക്കാരെ കൺഫ്യൂഷനിലാക്കുകയാണ് കോൺഗ്രസ് നേതാക്കന്മാർ ചെയ്യുന്നത്. ദയവ് ചെയ്ത് നിങ്ങൾ ഇന്ന് പിന്മാറണം. തർക്കത്തിന് ഈ സമയം തർക്കിക്കുവാനുള്ള ഇപ്പം തന്നെ ചോദിച്ചത് എന്താണ്? ബലൂചിസ്ഥാൻ ബലൂചിസ്ഥാനിൽ നിന്ന് നമുക്ക് വലിയ പിന്തുണ കിട്ടിക്കൊണ്ടിരുന്നതല്ലേ, അത് നമുക്ക് ആളി കത്തിക്കാമായിരുന്നല്ലോ. ഇന്നലെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുണ്ട്, മനോരമ പറഞ്ഞ വാർത്തയല്ല, സോഷ്യൽ മീഡിയയിൽ കണ്ട പോസ്റ്റാണ്, അതിന് ആധികാരികതയൊന്നുമില്ലെങ്കിലും ഞാൻ പറയാണ്. പഷ്തൂൺ യുദ്ധ എന്താ അവിടുത്തെ സൈനികർ അല്ലെങ്കിൽ അവിടുത്തെ വിമതർ, അവരെ സഹായിക്കാം, അവർ നമ്മളെ സഹായിക്കുമായിരുന്നില്ലേ, ഇനി അവരെ വഞ്ചിച്ചയച്ചു തോന്നില്ലേ? വേറൊരു കൂട്ടർ പറയുകയായിരുന്നു, അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം ഇന്ത്യയിൽ എംബസി തുറക്കുവാൻ വേണ്ടി പോലും ഒരു അനുവാദം ചോദിച്ചിരുന്നു, അവസരം ചോദിച്ചിരുന്നു, അതിപ്പോൾ കൊടുത്തിരുന്നെങ്കിൽ അവർ കൂടെ നിൽക്കുമായിരുന്നില്ലേ? അന്താരാഷ്ട്ര നിയമങ്ങൾ ഒന്നും അറിയാത്ത അവർ സംസാരിക്കുന്ന നിരുത്തരവാദപരമായിട്ടുള്ള കാര്യങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാർ ഏറ്റുപിടിക്കരുത്. നരേന്ദ്രമോദി അന്ന് പറഞ്ഞെന്താണ്? തീവ്രവാദികളെ ലോകത്തിൻ്റെ ഏതറ്റം വരെ ചെന്നായാലും വേട്ടയാടും. വേൾഡ് ട്രേഡ് സെന്ററിൽ അമേരിക്കയ്ക്ക് സംഭവിച്ച അതാണ്, ഫ്രാൻസിലും ഇംഗ്ലണ്ടിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇതാണ്, ഇന്ത്യയും അനുഭവിക്കുന്ന പ്രശ്നം ഇതാണ്. ഇപ്പം ഞാൻ ഉദാഹരണം പറയാം. മുംബൈ ഭീകരാക്രമണ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടുപേർ, ഒന്ന് ഹെഡ്ലിയും മറ്റൊന്ന് തഹാവൂർ ഹുസൈൻ റാണയും. ഹെഡ്ലിയെ ചില നിയമങ്ങൾക്ക് വിധേയപ്പെട്ടതുകൊണ്ട്, അമേരിക്ക ചില കോംപ്രമൈസുകൾക്ക് തയ്യാറായതുകൊണ്ട് ഹെഡ്ലിയെ അവിടെ നിന്ന് അവർക്ക് പുറത്തുവിടാൻ പറ്റില്ല. പക്ഷേ റാണയ്ക്ക് അങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിവിടെ റാണയെ കൊണ്ടുവന്നു. എത്ര വർഷത്തെ പ്രോസസ്സായിരുന്നു റാണ ഇവിടെ കൊണ്ടുവന്നു. ഞാൻ മനസ്സിലാക്കുന്നത്, മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്, തഹാവൂർ ഹുസൈൻ റാണയെ ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ച ചില വിവരങ്ങൾ കൂടി വച്ചുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ നമുക്ക് സക്സസ്ഫുൾ ആക്കി നടപ്പിലാക്കാൻ സാധിച്ചത്. അപ്പോൾ നമ്മൾ കാത്തിരുന്ന് കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ച് തീവ്രവാദികളുടെ ക്യാമ്പുകൾ ആക്രമിക്കുന്നു. ഇങ്ങനെ ഒരു വിഷയം നടക്കുമ്പോഴേക്കും ഒരു സിവിലിയൻ പോലും അവിടെ പരിക്കേറ്റതായിട്ട് നമ്മളൊരു റെസ്പോൺസിബിൾ കൺട്രിയാണ്. നമുക്ക് പാകിസ്ഥാനിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേദന ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു നിലപാട് ഇന്ത്യക്ക് സ്വീകരിക്കാൻ സാധിക്കില്ല. ഇപ്പോൾ വേറെ ചില വാർത്തകൾ വരുന്നു, നിഷയുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ ആണവ പരിശോധനാ സമിതിയുടെ വിമാനം കിരാന കുന്നുകളിൽ എത്തിക്കഴിഞ്ഞു. അമേരിക്കയോട് പാകിസ്ഥാൻ റിക്വസ്റ്റ് ചെയ്തതനുസരിച്ചിട്ട് അമേരിക്കയുടെ വിമാനം, പ്രത്യേക വിമാനം അവിടെ എത്തിക്കഴിഞ്ഞു. എന്തിനാ എത്തിയത്? ഇത്രയല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ ഒരു ചാനൽ ചർച്ചയിൽ, ഇത്രയല്ലേ പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസത്തെ യുദ്ധം കൊണ്ട് തന്നെ ഒരു രാഷ്ട്രം തകർന്നടിഞ്ഞ് അവിടുത്തെ മന്ത്രിമാർ ഓടി ഒളിക്കുന്നു, പ്രധാനമന്ത്രി ബങ്കറിലേക്ക് പോകുന്നു.
ശരി,
ഈ അവസ്ഥയിലാക്കിയ ഒരു രാജ്യം, ആ രാജ്യത്തിനെ തകർക്കുമെന്നോ തകർക്കണമെന്നോ ഉള്ള ആഗ്രഹം ബി ജെ പിക്ക് അല്ല, നരേന്ദ്രമോദിക്കോ ഇന്ത്യ ഗവൺമെന്റിനോ ഇല്ല.
ഈ മന്ത്രിമാർ ഓടി ഒളിച്ച് പ്രധാനമന്ത്രി ബങ്കറിലേക്ക് പോയി എന്നുള്ളതൊക്കെ നമുക്കറിയില്ല ശ്രീ RAJESH, എവിടെ എവിടെ നിന്നാണ് അത്തരത്തിലുള്ള വിവരങ്ങൾ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ, എനിക്കതിൽ വ്യക്തതയൊന്നുമില്ല.
തീവ്ര വാർത്തകളാണ്, അല്ല വാർത്തകളാണ് ഞാൻ അല്ല ഞാൻ പറയുന്നത് ഞാൻ ഞാൻ അല്ല ഞാൻ പറയുന്നത് വാർത്തകളാണ്.
അവരുടെ അവരത് ആ.